എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
തിരുവില്വാമല കിണറ്റിൻകരപ്പടി സ്വദേശിയുടെ വീട്ടിലെ റിങ്ങിട്ട കിണർ ഇടിഞ്ഞു താഴ്ന്നു. തറയിൽ നിന്നും ഒരു മീറ്റർ മാത്രം ദൂരമുള്ള കിണർ ഇടിഞ്ഞത് ഭീതി ഉളവാക്കുന്നതായി കുടുംബം.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ കിണറ്റിൻകരപ്പടി പള്ളിപ്പറ്റ സ്വർണകുമാരി അമ്മയുടെ വീട്ടിലെ റിങ്ങിട്ട കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. രാത്രി വലിയ സൗണ്ടോടുകൂടി കിണർ ഇടിഞ്ഞു താഴുകയായിരുന്നു.
അപ്പോൾ പെര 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 പെരേന്ന് ശബ്ദം കേട്ടു. ഞാൻ വാതിൽ തുറന്നില്ല, ജനൽ തുറന്ന് നോക്കി. എവിടുന്നാ മഴയുണ്ടല്ലോ, എന്താ സ്ഥലം ശബ്ദം കേൾക്കണം നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. രണ്ട് പ്രാവശ്യം കേട്ടു. എന്നിട്ട് ടോർച്ചൊക്കെ അടിച്ച് നോക്കി, കിണറിന് ഒരു കേടും കാണാനില്ല. കിണർ അങ്ങനെ മുമ്പിലുണ്ട്. ഉള്ളിലേക്ക് പിന്നെ രാത്രി പതിനൊന്നര മണിയൊക്കെ ആയി. അപ്പോൾ രാവിലെ എന്നിട്ട് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കണ്ടത്.
രണ്ടു വീടുകളിലേക്ക് ഉപയോഗിക്കുന്ന കുടിവെള്ള സ്രോതസ്സാണ് ഇപ്പോൾ പൂർണ്ണമായും ഉപയോഗശൂന്യമായത്. വീടിനോട് ചേർന്ന ഈ കിണർ വീടിന് ഭീഷണിയാകുമോ എന്ന് ഭയന്ന് ജീവിക്കുകയാണിവർ. പഞ്ചായത്ത് മെമ്പർ രാമചന്ദ്രൻ, പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും കിണറിലെ വെള്ളം പൂർണ്ണമായി വറ്റിച്ചതിനു ശേഷം മാത്രമേ കാരണം കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നാണ് അധികൃതർ അറിയിച്ചതെന്ന് കുടുംബം പറഞ്ഞു. Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.